ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം 3 അതിന്റെ അർത്ഥവും. നീലാളികേശ പരിഭൂഷിത ബർഹി ബർഹ കാളാംബുദതുതികളായ കളേഭരാഭ വീരസ്വഭക്തജനവത്സല നീരജാക്ഷ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഇതിന്റെ അർത്ഥം നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ലൈനിൽ തന്നെ നീലാളി കേശ പരിഭൂഷിത ബർഹ എന്താണ്? നീല നിറത്തോടുകൂടി വണ്ടിൻ നിര പോലെ ചുരുണ്ട നീണ്ട തലമുടിക്കെട്ടിൽ ചുറ്റുപാടും അലങ്കാരമായി അണിഞ്ഞിരിക്കുന്ന മയിൽപ്പീലിയോടുകൂടിയവനെ കാളാമ്പുതുതികളായ കളേഭരാഭ എന്ന് പറഞ്ഞാൽ കാർകൊണ്ടലിന്റെ കാന്തിയുള്ളതും കായാമ്പൂ പോലെ കോമളവുമായ ശരീരത്തോടുകൂടി വിളങ്ങുന്നവനും വീരസ്വഭക്തജനവത്സല എന്നല്ല, വീര പരാക്രമശാലി വീരൻ, സ്വഭക്തജനവത്സല തന്റെ ഭക്തരിൽ അതിയായ വാത്സല്യമുള്ളവനും നീരജാക്ഷ താമരക്കണ്ണനും കണ്ണനും ശ്രീഭൂപതേ ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും ഹരേ പാപങ്ങളെല്ലാം നശിപ്പിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, മേ ഭക്തനായ എന്റെ സകലാമയം എല്ലാ സംസാര രോഗങ്ങളും ഹര അകറ്റിത്തരണേ. അപ്പോൾ എന്താണ്? നീല നിറത്തോടുകൂടി വണ്ടിൻ നിര പോലെ ചുരുണ്ട് നീണ്ട തലമുടിക്കെട്ടിൽ ചുറ്റുപാടും അലങ്കാരമായി അണിഞ്ഞിരിക്കുന്ന മയിൽപ്പീലിയോട് കൂടിയവനും കാർകൊണ്ടലിന്റെ കാന്തിയുള്ളതും കായാമ്പൂ പോലെ കോമളവുമായ ശരീരത്തോടുകൂടി വിളങ്ങുന്നവനും പരാക്രമശാലിയും തന്റെ ഭക്തരിൽ അതിയായ വാത്സല്യമുള്ളവനും താമരക്കണ്ണനും ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും പാപങ്ങളെല്ലാം നശിപ്പിക്കുന്നവനുമായ അല്ലയോ ഭഗവാനെ, ഭക്തനായ എന്റെ എല്ലാ സംസാര രോഗങ്ങളും അകറ്റിത്തരണേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ശ്രീനാരായണ തൃപ്പാദങ്ങൾ അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.